എടാ സൽമാനെ, എന്താടാ? നീ ഇങ്ങ് വാ. എന്താ? ഹലോ, ഇങ്ങളാ സൽമാനി അല്ലെങ്കിൽ ഞാനാ സൽമാനി? അത് നീയല്ലേ? പിന്നെ നിങ്ങൾ എവിടത്തേക്ക് എണീച്ചു പോകുന്നത്? അവൻ എന്നെയാ വിളിച്ചത്. എന്താടാ ഇക്രു? ആഹാ, എനിക്കും കാണണം. എന്താടാ? എടാ, നീ അത് നോക്കിയേ, ജനലിന്റെ അടുത്ത് ആരാ ഉള്ളതെന്ന്. ആരാ? എടാ, ആ ജഡ്ജിയാണ് ജനലിന്റെ അടുത്തുള്ളത്. അതിനെന്താടാ? എടാ പൊട്ട, നീ ആ ജഡ്ജിയുടെ മുടിയാണ് വെട്ടിയത്. ഈ ജഡ്ജിയുടെ മുടിയാ? അയ്യോ, പിടി. എടാ, എന്നാലും അതെങ്ങനെയാടാ അങ്ങനെ സംഭവിച്ചേ? ആ, അതൊന്നും എനിക്കറിയില്ല. എന്നാ ഏന്റി? എടാ, ആ ജഡ്ജിക്ക് തിരിഞ്ഞിക്കില്ലടാ അവരുടെ മുടി വെട്ടിയത്. അതിന് ഏന്റി എന്തിനിങ്ങനെ ചിരിക്കുന്നത്? അതല്ലടാ, അവൾ വിചാരിക്കുന്നത് അവൾക്ക് ഇപ്പോഴും മുടിയുണ്ടെന്നല്ലേ. അവൾക്കിപ്പോൾ അവിടെ മുടിയില്ലെന്ന് തിരിയുമ്പോൾ അവളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓ ഏന്റി, നിങ്ങളെന്താ ഇങ്ങനെയായി പോയത്? ഒരാൾക്ക് സങ്കടമാകുന്ന കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് വേണ്ടത്? അവരുടെ മുടി മുറിച്ചത് അവർക്ക് മനസ്സിലായാൽ അവർക്ക് സങ്കടമല്ലേ ഉണ്ടാവുക? എടാ ചെറുക്ക, അധികം ഓവറാക്കല്ലേ. നീയെല്ലാം കൂടി ചേർന്നിട്ടല്ലേ അവരുടെ മുടി മുറിച്ചത്? മുടി മുറിക്കുകയും ചെയ്തിട്ട് എന്നോട് പ്രസംഗിക്കുന്ന. അത് പിന്നെ അറിയാതെ മുറിച്ചു പോയതല്ലേ. ഞങ്ങൾ ആ തുളസിയുടെ മുടിയല്ലേ മുറിക്കാൻ പ്ലാൻ ഇട്ടത്. നിങ്ങൾക്ക് പ്ലാൻ ഇടുന്നതിലും കുഴപ്പമില്ല, മുറിക്കുന്നതിലും കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴാണ് കുഴപ്പം അല്ലേ? അതല്ല. എന്തല്ലാന്ന്? ഓ, നിങ്ങളൊന്ന് വായി പൊട്ടി നിൽക്കുമോ? ഈ പ്രശ്നം എങ്ങനെയൊന്ന് സോൾവ് ആക്കുക എന്ന് നോക്ക്. നമ്മളാണ് ജഡ്ജിയുടെ മുടി മുറിച്ചതെന്ന് പ്രിൻസിപ്പളിന് മനസ്സിലായാൽ നമ്മളെ ഈ സ്കൂളിൽ നിന്നും പുറത്താക്കും. എടാ, ഇനി എന്നാ ചെയ്യാ? അറിയില്ലടാ. എന്നാലും നമ്മൾ അവരുടെ മുടി മുറിക്കുന്നത് ആ തുളസി കണ്ടിട്ടില്ലേ? അവളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകില്ലടാ. ഉണ്ടെങ്കിൽ അവൾ എന്തായാലും ജഡ്ജിയെ അറിയിക്കില്ലേ? എന്നാൽ നമുക്ക് വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടാം. സൽമാനല്ലേ അത്? എടാ സൽമാനെ, എടാ, അവൾ നമ്മളെ കണ്ട്. പിന്നെ കാണില്ലേ അവളുടെ മുന്നിൽ ചക്ക നിൽക്കുമ്പോൾ ഇങ്ങനെ നിന്നാല്? അതൊക്കെ ആരാ തുളസി? അതൊക്കെ എന്റെ ഫ്രണ്ട്സാ. ഓ ആണോ? ആണ് മാത്രല്ല, പെണ്ണുണ്ട്. ഇവര് രണ്ടുപേരെ ആണുള്ളൂ, ഞാൻ പെണ്ണാ. അതാരടി അതിന്റെ ഇടക്കുള്ളത്? അത് കുഞ്ഞാവിത്ത, ഈ ഇക്രുവിന്റെ ഏന്റിയാ. എന്നാൽ ശരി, ഞാൻ പോവുകയാ. ശരി മാം. എന്നാൽ ശരി, ഇപ്പോൾ പരിപാടി തുടങ്ങും, ഞാൻ പോവട്ടെ. രക്ഷപ്പെട്ട് വേഗം ഒന്ന് പോയാൽ മതിയായിരുന്നു. മാം. എടാ, അവളതടാ തിരിച്ചു വിളിക്കുന്നേ. എന്താ തുളസി? എടാ, അവളിപ്പോൾ പറയുമെന്നാ തോന്നുന്നത്. എടാ എടാ, അവളെ അത് പറയാൻ വിടല്ലടാ. എന്തെങ്കിലും പറഞ്ഞ് നീ വിഷയം മാറ്റി. എന്താ തുളസി, നീ എന്തിനാ വിളിച്ചത്? അല്ല മാം, മാമിന് എന്തോ ഒരു മാറ്റമുണ്ട്. ആ മാറ്റമുണ്ട് മാം. മാം പോയിട്ട് വേഗം കുളിച്ചോ.
നാറ്റമുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, മാറ്റമുണ്ട് എന്നാ. ആ അത് തന്നെ, നല്ല നാറ്റമുണ്ട്. മാം വേഗം പോയിട്ട് കുളിച്ചോ. പിന്നെ എയും ബി ഒക്കെ പറയാം മാം, വേഗം പോട്. അതിന് ഞാൻ രാവിലെ കുളിച്ചതാണല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നാറ്റമുണ്ട്. മാം വേഗം ഇവിടെ നിന്നും വിട്ടോ. നീ എന്നാടാ ഇക്രു പറയുന്നത്? നാറ്റം തന്നെ, നല്ല നാറ്റമില്ലേ? എന്ത് നാറ്റം? എനക്കൊരു നാറ്റവുമില്ല. ഞാൻ നാറ്റമുണ്ടെന്നല്ല പറഞ്ഞത്, മാറ്റമുണ്ടെന്നാ. മാമിനെ നോക്ക്, മാമിന് എന്തോ ഒരു മാറ്റമുണ്ട്. എന്ത് മാറ്റം? എനിക്കൊരു മാറ്റവുമില്ല. മാം ഇത് തന്നെയല്ലേ നേരത്തെ ഡ്രസ് ഇട്ടത്? ആണല്ലോ. പിന്നെ എന്ത് മാറ്റമാ ഉള്ളത്? ആ തുളസി എല്ലാം നോക്കുന്നുണ്ട്, ഇപ്പോൾ കണ്ടുപിടിക്കുമെന്നാ തോന്നുന്നത്. എന്റെ തുളസി, നിനക്ക് വെറുതെ തോന്നുന്നതാ, എനിക്കൊരു മാറ്റവുമില്ല. ഞാൻ പോവുകയാ, വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. രക്ഷപ്പെട്ട്. മാം. അയ്യോ രക്ഷപ്പെട്ടിട്ടില്ല. എന്താ തുളസി? മാം, ഞാൻ കണ്ടുപിടിച്ച്. എടാ, അവൾ കണ്ടുപിടിച്ചു പോലും. നീ എന്തൊക്കെയാ തുളസി പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. മാം, എന്റെ ഡൗട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. മാമിന്റെ മുടിയുണ്ടോ ചെറുതായിനി? എന്ത്? എന്റെ മുടി ചെറുതായെന്നോ? അയ്യോ, എന്റെ മുടി എവിടെ? അയ്യോ, എവിടെയുണ്ടാ? എവിടെയുണ്ടാ? അയ്യോ, ഇവിടെ ഒന്നും കാണുന്നില്ല. അയ്യോ, എന്റെ മുടി കാണുന്നില്ല. എവിടെ? എവിടെ? എടാ, മുടി കാണായിട്ട് അവർക്ക് വട്ടായിന്ന് തോന്നുന്നത്. വട്ടായതല്ലടാ, മുടി കാണായിട്ട് കരയുന്നതാ. അയ്യോ, മാമിന്റെ മുടിക്ക് എന്ത് പറ്റിയതാ? എന്റെ മുടി എവിടെ? ഇത്രയും സമയം ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് ഇതെവിടെ പോയി? അയ്യോ മാം, മാം ഇങ്ങനെ കരയല്ല. കരയാതെ പിന്നെ ഞാൻ എന്താക്കാനാ? എന്റെ മുടി കാണുന്നില്ല. മാം, നമുക്കത് കണ്ടുപിടിക്കാം. അയ്യോ എടാ, അവളിപ്പോ അത് കണ്ടുപിടിക്കും. അതിന് നമ്മൾ വെട്ടിയതാണെന്നുള്ള ഒരു തെളിവ് നമ്മുടെ അടുത്തില്ലാലോ. പിന്നെ നിന്റെ കയ്യിൽ എന്താടാ പൊട്ടാനുള്ളത്? അയ്യോ മുടി. മുടിയാ? എവിടെ? എന്ത് മുടി തന്നെ? എന്റെ അടുത്തില്ല, എന്റെ അടുത്തുമില്ല. അതെവിടെ പോയി? ഓ, ഞാൻ വിചാരിച്ചു അത് കണ്ടുപിടിച്ചെന്ന്. പാവം മാം. മാം കരയല്ല. എടാ സൽമാനെ, അതെവിടെ? അത് ഞാൻ വലിച്ചങ്ങെറിഞ്ഞു. രക്ഷപ്പെട്ട്. എന്താടാ? ഇതാരാ? ശുക്കൂർ kunjami യാ? ഇതാണോ നീ വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞത്? എന്താടാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അട്ടം നോക്കി നിൽക്കുന്നത്? എടാ, കാണുമ്പോൾ എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. എടാ, ഇപ്പോൾ ചിരിക്കാനൊന്നും നേരമില്ല. അവൾ കാണും മുന്നേ വേഗം അതെടുത്ത് ഇവിടെ നിന്ന് മാറ്റ്. അതെന്നെന്റെ തലേന്ന് പാറിപ്പോയത്? അല്ല, ഈ ഇക്രവും സുലൈമാനും എവിടെ പോയി? എന്നാ ശരിക്കും ഇവിടെ നടക്കുന്നത്? ഞാൻ ഇവിടെ തന്നെ ഇല്ലേ?